Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ സ്വഭാവത്തെപ്പറ്റി നവീനിൻ്റെ അമ്മ നമ്മുടെ മുത്തശ്ശനോട് പറയുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയൊന്നുമല്ല ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് മരുമക്കൾ വന്നതെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ നന്ദുവിൻ്റെ കാര്യവും പറഞ്ഞു. ഒരു വനിതാ എസ് ഐ ഉണ്ടല്ലോ നമ്മുടെ നന്ദു, അവളുടെ സ്വഭാവം ഉണ്ടല്ലോ നയനെ പോലെ തന്നെ നല്ലതാണെന്ന് പറഞ്ഞു. എന്ത് നല്ലതാണെന്നോ സാർ ഈ പറയുന്നേ എന്ന് നവീൻ്റെ അമ്മ എന്തായാലും ചോദിച്ചു. കണ്ണി കണ്ട ആണുങ്ങളെയൊക്കെ പൊതുനിരത്തിലിട്ട് തല്ലുന്നതാണോ അവളുടെ നന്മ എന്ന് നവീൻ്റെ അമ്മ ചോദിച്ചു. പിന്നെ ആ കൊച്ചു പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പയ്യന്മാരുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ മുത്തശ്ശൻ നോക്കി നിൽക്കുക. എന്നാലും ആണിനെ പോലെ നടക്കുന്ന ഒരുത്തിക്ക് പെണ്ണിൻ്റെ ഗുണമുണ്ടെന്ന് പറയാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞു. അന്നേരം ഒരു യാഥാ യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ച എല്ലാ കെട്ടും മട്ടും ഉണ്ട് ആ സ്വഭാവത്തിൽ തനിക്ക്, അതൊട്ടും മാറിയിട്ടില്ലല്ലോ. മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോഴെങ്കിലും കുറച്ച് മാറാൻ ശ്രമിക്കണം കേട്ടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. പിന്നെ എൻ്റെ വീട്ടിൽ തലയെടുപ്പോടു കൂടിയാണ് ഞാൻ ജീവിച്ചിരുന്നതെന്നും പക്ഷേ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തല താഴ്ത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രായം കൂടി നമ്മൾ ആലോചിക്കണം പത്മയെന്ന് പത്മയോട് പറയണം. പിന്നെ എന്നാൽ ശരി നരസിംഹ, എത്രയും പെട്ടെന്ന് നിങ്ങൾ നവീൻ്റെ മനസ്സറിയാൻ നോക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുണ്ട് ബാക്കി എല്ലാത്തിനും കൂടെ കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ യാത്ര പറഞ്ഞു അവിടുന്ന് പോവുകയാണ്. എന്തായാലും നന്ദുവിനെ ആ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. മുത്തശ്ശനിങ്ങ് ഇറങ്ങിയപ്പോഴാണ് നവീൻ പുറത്ത് വീട്ടിലോട്ട് വരുന്നത്. അപ്പം മുത്തശ്ശൻ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. മോൻ അന്ന് വന്നപ്പോൾ മോൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി തൻ്റേടിയായ ഏതോ ഒരു പെൺകുട്ടിയാണ് മോൻ്റെ മനസ്സിലുള്ളതെന്ന്. എന്നാൽ അമ്മയുമായി ഞാൻ സംസാരിച്ചു, അത്തരം പെൺകുട്ടികളെ പത്മ സ്വീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല എന്ന കാര്യം മുത്തശ്ശൻ നവീനോട് പറയുക കേട്ടോ. പോലീസുകാരും വക്കീലും ഒന്നും ഒരു കാരണവശാലും വേണ്ടെന്നാ പറയുന്നതെന്ന് പറയുമ്പോഴും നവീൻ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ ആരെങ്കിലുമാണ് മോൻ കണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ അത് മറക്കുന്നതാണ് കേട്ടോ നല്ലതെന്നൊക്കെ മുത്തശ്ശനിങ്ങനെ പറഞ്ഞു കൊടുത്തു. പിന്നെ വേറൊന്നും കൊണ്ടല്ല മോനെ, അമ്മയെയും വീട്ടിലുള്ളവരെയും വിഷമിപ്പിച്ചിട്ട് നമ്മളൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുന്നതിലെ അർത്ഥമൊന്നുമില്ല എന്നും പറഞ്ഞു. ആ ബന്ധം നന്നായിട്ട് പോയില്ലെങ്കിൽ ഏത് സമയം അവരത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അന്നേ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്, എന്നിട്ട് ആരും കേട്ടില്ല എന്നൊക്കെ പറയും. അല്ല, മോൻ്റെ മനസ്സിൽ കയറി കൂടിയിരിക്കുന്ന പെൺകുട്ടി ആരാ? ഏതെങ്കിലും I P S officer മറ്റോ ആണോ? അതോ പേര് കേട്ട ഏതെങ്കിലും വക്കീലാണോ? I P എസ്സുകാരിയാണെങ്കിലും വേണ്ട എന്നാണ് പത്മം പറയുന്നത് എന്ന കാര്യം മുത്തശ്ശൻ പറയുമ്പം അങ്ങനെയാണെങ്കിൽ നന്ദുവിന് വിവാഹം കഴിക്കാൻ അമ്മ ഒരിക്കലും സമ്മതിക്കില്ലല്ലോ എന്ന് മനസ്സിൽ നവീൻ ചിന്തിക്കുക. മോൻ്റെ വിഷമം എനിക്ക് നന്നായി മനസ്സിലാകും. ഞാനിപ്പോൾ ഇതേ അവസ്ഥയിലൂടെയാണ് എൻ്റെ വീട്ടിലും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മുത്തശ്ശൻ പറയാം. അനി പറഞ്ഞു കാണുമല്ലോ കാര്യങ്ങൾ. ഏയ് ഇല്ല, അവനെന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നവീനോ പറയുമ്പം അവനും ഇതുപോലൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, പക്ഷേ ആ കുട്ടിയുടെ വീട്ടുകാർ ഒരു തരത്തിലും ആ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്നു പറഞ്ഞു. അതവൻ്റെ രണ്ടാം ഘട്ടം ആയതുകൊണ്ടായിരിക്കും എന്നിങ്ങനെ നവീൻ പറയുമ്പം അതൊന്നുമല്ല, അതൊന്നും അവർക്കൊരു കുഴപ്പവുമില്ല. എന്തായാലും ഏത് രീതിയിലും വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ടൊരു കല്യാണം വേണ്ടെന്നാണ് ഞാൻ അവനോട് പറഞ്ഞിരിക്കുന്നതെന്നും മുത്തശ്ശൻ പറയുക. അതങ്ങനെ തന്നെ വേണം മോനെ എന്നും മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. നവീൻ ആകെ ധർമ്മസങ്കടത്തിലായി. അച്ഛനമ്മമാർക്ക് മക്കളുടെ വിവാഹത്തിനെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. അതൊരിക്കലും നമ്മളായിട്ട് തട്ടിത്തെറിപ്പിച്ച് കളയാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് പോണു. അപ്പോൾ നവീൻ ആകെ ടെൻഷനായി. അങ്ങനെ നവീൻ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുന്നു.
അപ്പോൾ പത്മ അകത്ത് നിന്ന് അച്ഛൻ നവീൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൈമാറിയതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുവാണ്. ദേ എൻ്റെ മോൻ എല്ലാ കഴിവുകളും ഉണ്ടെന്ന് അച്ഛന് ബോധ്യം വന്നതല്ലേ, അത്രയുള്ള അത്രയും കഴിവുള്ളൊരു എൻ്റെ മോന് അതിനൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് കിട്ടേണ്ടതെന്ന് പറഞ്ഞു അമ്മ. അന്നേരം അത് കേട്ടോണ്ടാണ് നമ്മുടെ നവീൻ വരുന്നത്. അതെ, എനിക്കൊപ്പം നിൽക്കുന്ന ഒരാളെ തന്നെയാണ് വേണ്ടത്, അതിപ്പോൾ പോലീസായാലും വക്കീലായാലും എന്താ കുഴപ്പമെന്ന് നവീൻ ചോദിച്ചു. ഓ, നീ അപ്പോൾ ആ ലൈനിൽ തന്നെ ചിന്തിക്കുന്നല്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, അമ്മേ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടിക്കൊപ്പം ജീവിക്കേണ്ടത് ഞാനാ, അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളല്ലേ നോക്കേണ്ടതെന്ന് നവീൻ ചോദിച്ചു. ഈ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടി ഈ വീട്ടിൽ തന്നെ താമസിക്കേണ്ടവളാണെന്നും പിന്നെ അല്ലാതെ വീട്ടിനകത്ത് ബഹളം ഉണ്ടാക്കിയിട്ട് നിന്നെയും കൊണ്ട് വേറെ താമസിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പത്മം പറയും. ഇതൊക്കെ കേട്ട് നവീൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കും. എൻ്റെ മോനും മരുമോളും നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളും എൻ്റെ മരണം വരെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാവില്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു അന്നേരം നമ്മുടെ നവീൻ. പറഞ്ഞിട്ടില്ല, ആ ഒരു ഉറപ്പ് കിട്ടിയാൽ മതി, നീ ചൂണ്ടിക്കാണിക്കുന്ന പെൺകുട്ടിയെ ഞാൻ അംഗീകരിക്കാം എന്ന് അമ്മ പറഞ്ഞു. പക്ഷേ അവരൊക്കെ ആ നന്ദുവിനെ പോലെ ആണുങ്ങളെ വെല്ലുവിളിച്ച് നടക്കുന്നവരെ പോലെ ആകരുത്, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നവീൻ ദേ കിടക്കുന്നു പിന്നെ. അന്നേരം അതായതേ ആണുങ്ങളെ പോലെ നടക്കുന്ന ആ കൊച്ചിനെ പോലെ കരാട്ടയും കളരിയും പഠിച്ചവരൊന്നും വേണ്ട എന്നാ സാറിൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ അല്ലേ എന്ന് അന്നേരം നവീൻ ചോദിച്ചു. അന്നേരം എടാ, ഇവിടെ ആരും ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, നിൻ്റെ അമ്മയുടെയും നിൻ്റെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി വരണമെന്നാണ് എൻ്റെയും ആഗ്രഹമെന്ന് പറഞ്ഞു. കല്യാണം ആർഭാടമായിട്ട് നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല, പിന്നെയുള്ള ജീവിതമാണ് ആർഭാടമാക്കേണ്ടതെന്നും മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു നവീനോട്. ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വന്നിട്ട് എന്നും അവളും അവളും അമ്മായിയമ്മയും തമ്മിൽ അടിയും വഴക്കുമാണെന്നുണ്ടെങ്കിൽ അതിന് സാക്ഷിയാകേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമെന്നും പറഞ്ഞു. പഴയ കാലം പോലെയൊന്നും അല്ല ഇപ്പോഴത്തെ കാലം, അതുകൊണ്ടാ ബന്ധങ്ങളൊക്കെ സൂക്ഷിച്ചു വേണമെന്ന് ഞാൻ വാശി പിടിച്ച് പറയുന്നത്, അത് നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിച്ചു അമ്മ. എന്തായാലും വിവാഹത്തിൻ്റെ കാര്യത്തിൽ നിന്റെ ഇഷ്ടം മാത്രം നടക്കില്ല, അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നീ മുന്നോട്ട് പോകാനെന്നും പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ആരെ ഒരാളെയാണ് സാറ് കണ്ടുവച്ചിരിക്കുന്നതല്ലേ? ഏ കൊള്ളാം ഏതായാലും എന്ന് പറഞ്ഞുകൊണ്ട് ഗുമസ്തൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അന്നേരം മുത്തശ്ശൻ, എടാ മൂർത്തി നിനക്ക് വേണ്ടി സംസാരിക്കാനാ ഇവിടെ വന്നതെന്നും അപ്പോഴും നിന്റെ അമ്മ അവളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നും പറഞ്ഞു. പിന്നെ ആ കുടുംബത്തിലുള്ളവരോട് നിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനൊരു പരിഹാരം കണ്ടെത്തുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നുള്ള കാര്യങ്ങളിങ്ങനെ ഈ മുത്തശ്ശൻ പറഞ്ഞു. അനിയും ആദർശം നയനയും ഒക്കെ നിന്റെ സുഹൃത്തുക്കളാണല്ലോ, അവരോട് ആരോടെങ്കിലും നീ നിന്റെ മനസ്സൊന്ന് തുറക്ക്, അതോടെ ഈ വീടിൻ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞു. അമ്മയുടെ സ്വഭാവം ഇതാണെങ്കിൽ പരിഹാരമാവുന്നേ എനിക്ക് തോന്നണില്ല എന്ന് നവീൻ അന്നേരം പറഞ്ഞു.
അങ്ങനെ അവരാ കാര്യം സംസാരിച്ചിട്ട് അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന ജലജ കേട്ടോ. ജലജ ഇങ്ങനെ മകനെ കാത്ത് നിൽക്കും. അഭി പുറത്തിറങ്ങി മകനെ കൊണ്ടുപോകാൻ അമ്മ വന്ന് നിൽക്കുവാണ്. മകനെ കണ്ടപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും തൂക്കല് തലോടലൊക്കെ. ഇതെന്നാ കോലമാടാ മോനെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ കുറച്ച് ദിവസം ജയിൽവാസത്തിന് ശേഷം ഇപ്പൊ വീണ്ടും പുറലോകം കണ്ടമ്മേ എന്ന് അഭി ജലജയോട് പറയുന്നു. ജയിലിൽ കിടന്നിട്ട് വരുന്ന നിനക്ക് അവിടെ നല്ല സ്വീകരണമൊന്നും അല്ല കിട്ടാൻ പോകുന്നെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം അമ്മേ, ഇനി എനിക്ക് കാറിൻ്റെ ഗ്ലാസ് ഇട്ടേ പുറത്ത് സഞ്ചരിക്കാൻ പറ്റുള്ളൂ എന്നും അറിയാം, അല്ലെങ്കിൽ ആൾക്കാർ പുച്ഛിക്കുമെന്ന് എനിക്കറിയാമെന്നൊക്കെ അഭി ജലജയോട് പറയുന്നു. കാരണം കള്ളക്കടത്ത് വാർത്തകൾ പത്രത്തിലും വാർത്തകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കായിരുന്നില്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ കുപ്രസിദ്ധനാണെന്നൊക്കെ പറഞ്ഞു. ദേ നീ ജയിലിൽ കിടന്നതേ നിന്നെക്കാളും എന്നെക്കാളും അപമാനമായിരിക്കുന്നതാ നവ്യക്കാടാന്ന് ജലജ അന്നേരം പറഞ്ഞു. പിന്നെ എടാ അവളൊരു ബോംബാടാ, അനിയത്തിമാരുടെ പേര് കേട്ടാലേ അവളിപ്പോൾ പൊട്ടിത്തെറിക്കുവാണെന്ന കാര്യമൊക്കെ അമ്മ മോന് പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ നീ അതിൽ പിടിച്ച് കയറിക്കോളാനും, അപ്പം അങ്ങനെയുള്ള അവളെ ഞാൻ ഏത് നേരവും ജ്വലിപ്പിച്ച് തന്നെ നിർത്തിക്കോളാം അമ്മയെന്നും അഭി പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ എന്നേക്കാൾ കൂടുതൽ അവളെ ബ്രെയിൻ വാഷ് ചെയ്യേണ്ടത് അമ്മയാണെന്ന കാര്യം അഭി പറഞ്ഞു കൊടുക്കുന്നു. എനിക്ക് ചില പരിമിതികളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് പരിമിതിയാണെന്ന് ചോദിച്ചു. അത് നീ ഇപ്പം ആദർശിനെയും നയനെയും നന്നായിട്ട് ഭയക്കുന്നുണ്ടല്ലോ, കാരണം എന്താണെന്ന് ജലജ ചോദിച്ചു. അവരേതെങ്കിലും രീതിയിൽ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോടാന്ന് ചോദിക്കുമ്പം അയ്യോ അങ്ങനെയൊന്നും ഇല്ല അമ്മയെന്ന് അഭി പറയുവാണ്. പിന്നെ കമ്പനിയിൽ ഒരു സ്റ്റാഫ് മാത്രമാണ് ഞാനിപ്പോൾ എന്ന് അഭി പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അവരോടൊക്കെ തട്ടിക്കയറിയാൽ ആ ജോലി കൂടി പോകുമെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ഓഹ് എന്നാലും നമ്മൾ ഈ രീതിയിൽ അധംപതിച്ച് പോയല്ലോടാന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു മോളുണ്ട്, അവൾ ഉടൻ തന്നെ പഠിത്തം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അവളുടെ വിവാഹം നല്ല രീതിയിൽ നടക്കണം അമ്മേ, അപ്പോൾ അതിനൊക്കെ അനന്തപുരിക്കാരുടെ സഹായം നമുക്കുണ്ടായേ പറ്റുള്ളൂ എന്ന് ഈ അഭി പറയുക. അതിനുവേണ്ടി കടിച്ചു തൂങ്ങുക അത്രേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ കടിച്ചു തൂങ്ങുമ്പോഴും നമ്മുടെ അടിവാരം തോണ്ടിയവരുടെ നാശം മാത്രമായിരിക്കണം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടതെന്നും അഭി പറഞ്ഞു കൊടുക്കും അമ്മയ്ക്ക്. അപ്പം അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുന്നു. അനന്തപുരിയിൽ ചെല്ലുമ്പോൾ നമ്മുടെ നവ്യ ഇവരെ കണ്ടു. നവ്യ സന്തോഷം കൊണ്ട് ഓടി ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പം അമ്മയും മോനും കൂടി ഇങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി പറക്കൊക്കെയാണ് ചെല്ലുന്നത്. ഞാനേ ഇപ്പോൾ ഒരു ജയിൽ പുള്ളിയാണെന്ന് അഭി അന്നേരം അമ്മയോട് പറയുന്നു. ജയിൽ പുള്ളിക്ക് ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അതിലും വലിയ തെറ്റ് ചെയ്തവർ ഇതിനകത്ത് താമസിക്കുന്നില്ലേന്ന് ചോദിച്ചു ജലജ. പിന്നെ നിനക്ക് മാത്രമായിട്ട് എന്തിനാടാ ഓരോ വിലക്ക്? അപ്പം ഞാൻ അമ്മയുടെ മോനല്ലേ, അതുപോലെ അല്ലല്ലോ അവൻ. ഏ അവൻ അനന്തപുര തറവാടിൻ്റെ ചോരയല്ലേ എന്ന് ചോദിച്ചു. അതൊന്നും നീ മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല, ആരെന്ത് പറഞ്ഞാലും അതിന് ചെവി കൊടുക്കുകയും വേണ്ടാന്ന് അമ്മ മോന് പറഞ്ഞു കൊടുക്കുന്നു. നിന്നെ സ്നേഹിക്കുന്ന ഒരുവൾ ഇതിനകത്തുണ്ടടാ നവ്യ, നീ അവളെ മാത്രം നോക്കിയാൽ മതി എന്നും പറയാം. അവളെ മുൻനിർത്തിയാണ് ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നീയും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അവളോട് നമ്മൾക്ക് രണ്ടുപേർക്കും വലിയ പ്രതിബദ്ധതയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഗതികേട് കൊണ്ട് അവളെ ചേർത്ത് നിർത്തിയേ പറ്റുള്ളൂ എന്നും അമ്മ മോന് പറഞ്ഞു കൊടുത്തിട്ട് മോനെയും വിളിച്ച് അകത്തേക്ക് ചെല്ലുക. അപ്പോൾ ദേവയാനി അവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും കൂടെ കയറി ചെല്ലുമ്പോൾ ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. കള്ളക്കടത്ത് സ്വർണം വിറ്റ് കാശാക്കി അവൻ തിരിച്ചെത്തിയോ എന്ന് മുത്തശ്ശൻ അഭിയെ കണ്ട് ചോദിച്ചു. അന്നേരം എൻ്റെ മോൻ ജയിലിൽ കിടന്ന് നരകിച്ചിട്ടാ വരുന്നതെന്ന് നമ്മുടെ ജലജ ചേച്ചി. അവനെ കേസിൽ നിന്ന് രക്ഷിക്കാത്തവര് ഇവിടെ അവന് മനസമാധാനം തട തല്ലിക്കെടുത്തരുതെന്ന് പറയുമ്പം നീ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു മുത്തശ്ശി ജലജയോടെ. ദേ ഇവൻ എന്തിൻ്റെ കുറവുണ്ടായിട്ടടി ഇതൊക്കെ ചെയ്തത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എന്തിൻ്റെ കുറവാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ ചോദിച്ചു ജലജ. ഇവൻ എന്ത് മെച്ചമാണ് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. മുത്തശ്ശനൊക്കെ കേട്ടപ്പോൾ ചിരിച്ചു. ഇവനിപ്പോൾ നമ്മുടെ ജ്വല്ലറിയിൽ നിലനിൽക്കുന്നത് തന്നെ ഭാഗ്യമാണെന്ന് നീ കൂട്ടിക്കോളാൻ അന്നേരം ജലജയോട് ദേവയാനി പറയുക. അപ്പോഴേക്കും അവിടെ ഇരുന്ന നമ്മുടെ മുത്തശ്ശൻ ചാടിയങ്ങ് എഴുന്നേറ്റു. ആ ഭാഗ്യം ഇനി എടുത്ത് കളയുമെന്ന് മാത്രമല്ല, നീ ഇപ്പം ചെയ്ത തെറ്റ് ആവർത്തിക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാനും പറഞ്ഞു. അങ്ങനെ അബിയെയും ജലജയെയും കൂടെ അവിടെ നിന്ന് ഇറക്കി വിടാനും മുത്തശ്ശൻ ഒരുങ്ങുക. അപ്പോഴേക്കും ദേ ജലജയ്ക്ക് ടെൻഷനായി. നിന്റെ സ്വഭാവം വെച്ചിട്ട് ജയിലിൽ നിന്ന് വന്ന ഒരുത്തനെ ഈ വീട്ടിൽ കയറ്റേണ്ടവനല്ല. അപ്പോഴേക്കും നവ്യ ഓടി ഇറങ്ങി വന്നു. എന്നിട്ടും ഞാൻ കയറ്റുന്നത് ഇവളെ കണ്ടിട്ടല്ല, നിനക്കൊരു ഭാര്യയും കുഞ്ഞും ഉള്ളത് കൊണ്ടാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു പരിഗണന അവന് കൊടുക്കണമെന്നില്ല മുത്തശ്ശ. മുത്തശ്ശന് ഇഷ്ടമല്ലെങ്കിലേ അവനോട് ഇറക്കി വിട്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശനെ വലിയ പേടിപ്പിക്കാൻ വന്ന നവ്യ. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കും അബിയൊക്കെ. പിന്നാലെ പോകാനേ ഞാനും എൻ്റെ കുഞ്ഞും തയ്യാറാണെന്നും നവ്യ പറയുകയും ചെയ്തു. അപ്പോൾ അമ്മയും മോനും ഞെട്ടി. അല്ല, അല്ലെങ്കിൽ തന്നെ മുത്തശ്ശൻ്റെ കൊച്ചുമക്കൾക്ക് രണ്ട് നിയമമുള്ള ഈ വീട്ടിൽ എന്തിനാ ഞങ്ങൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്നൊക്കെ നവ്യ മുത്തശ്ശനോട് ചോദിക്കുക കേട്ടോ. മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല, എല്ലാം കേൾക്കുക. അന്നേരം അങ്ങനെയൊന്നും ഇല്ല നവ്യേ, ദേ ഇവിടെ ഒരൊറ്റ നിയമം മാത്രമേ ഉള്ളൂ എന്ന് ദേവയാനി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന് നവ്യ അന്നേരം ദേവയാനിയോട് പറയാം. എന്തിനാ എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഞാനിങ്ങനെ ഇവിടെ ചുമ്മാ കിടന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ നവ്യ ചോദിക്കുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇപ്പം ജയിൽ പുള്ളിയാണെന്നും കള്ളക്കടത്ത് സ്വർണം മൂർത്തീസ് ജ്വല്ലറിയുടെ പേരിൽ വിറ്റ ആളാണെന്നും അപ്പോൾ അങ്ങനെയുള്ളവനെ അങ്ങനെയുള്ളവനേക്കാൾ എത്രയോ വലിയ ക്രിമിനൽ കുറ്റം ചെയ്തവനാണ് അമ്മായിയുടെ മോനെന്നും നവ്യ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അബി ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അയാളെ ഇവിടെ കിരീടം ചൂടിച്ചിരുത്തിയിരിക്കുന്നതേ അയാൾ അനന്തപുരി തറവാടിൻ്റെ ചോരയായതുകൊണ്ടല്ലേന്ന് ചോദിച്ചു. ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. എന്നാലേ ഇവനങ്ങനെയല്ല എന്ന് പറഞ്ഞ് വലിയ ആൾ കളിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും നവ്യേ ഇവള് പറയുന്നത് പോലെ നീയും സംസാരിക്കരുതെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. നവ്യ പറഞ്ഞതിൽ എന്താ അമ്മേ കുറ്റമുള്ളത്? ഇവള് പറയുന്നത് സത്യമല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ച് തീർന്നില്ല. ചേവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം അങ്ങ് കൊടുത്തു മുത്തശ്ശി ജലജ ജലജക്കിട്ട്. ഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ദേവ എനിക്ക് ചിരി വന്നു. പറയടി, സത്യമാണെന്ന് നീ പറയടി എന്ന് മുത്തശ്ശി ജലജയോട് പറയാ. നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ആൺമക്കൾക്ക് താഴെ ഒരു പെണ്ണാണെന്ന് കരുതി അവരെക്കാളും സ്നേഹിച്ചു തന്നെയല്ലേടി നിന്നെയും നിന്നെ ഞാനും ഈ നിൽക്കുന്ന അച്ഛനും വളർത്തിയത് അല്ലേടി എന്ന് ചോദിച്ചു. എന്നിട്ട് നീ ചോരയുടെ കണക്ക് കണക്ക് പറയുവാണോടി ഇവിടെ എന്നും ചോദിച്ച് ജലജയുടെ വായ അടപ്പിച്ചു. ഞാൻ പ്രസവിച്ച മക്കളെക്കാളും ഒരു പെണ്ണാണെന്ന് കരുതി നിനക്ക് സ്നേഹം തന്നില്ലേടി? ഏ എന്നിട്ട് നീ നന്നായോടി? നീ നന്നായില്ലല്ലോ. നിന്റെ മക്കളെ നീ നന്നാക്കി വളർത്തിയോ? അതും ഇല്ല. അവരെ നീ വഴിതെറ്റിച്ച് കളഞ്ഞില്ലേന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യക്ക് മിണ്ടാട്ടമില്ല. ഇനിയൊരുത്തി വരുന്നുണ്ടല്ലോ അയർലൻഡിൽ നിന്ന്, അവള് വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാ.
അതിന് അതിനി അതേ പോകുന്ന വേഗത്തിൽ തിരിച്ചു വരുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല എന്ന് മുത്തശ്ശി ജലജയോട് പറയും. അബി ഇങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. നിന്റെയൊക്കെ സ്വഭാവമാണെങ്കിലേ അതുപോലെയുള്ള മരുമക്കളെ ഒരു വീട്ടുകാരും വെച്ച് വാഴിക്കത്തില്ലടി എന്നും പറഞ്ഞ് മുത്തശ്ശി ജലജയ്ക്ക് താക്കീതും കൊടുത്തു. അന്നേരം ഞാൻ ജയിലിൽ നിന്ന് വന്നതാ, ഒരുപാട് ക്രിമിനൽസിനൊപ്പം കഴിഞ്ഞിട്ട് തന്നെയാ വന്നത്. അപ്പോ നീ ക്രിമിനൽ അല്ലേ എന്ന് മുത്തശ്ശൻ അബിയോട് ചോദിച്ചു. അപ്പൊ എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ മുത്തശ്ശൻ, നീ വാ നവ്യേ എന്നും പറഞ്ഞുകൊണ്ട് അബി വലിയ ആൾ കളിച്ച് അങ്ങ് കയറിപ്പോയി. മുത്തശ്ശൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറിപ്പോയി. അപ്പൊ കുറേ നാളായി നീ വേണ്ടാത്ത വർത്തമാനം ആവർത്തിക്കുന്നുണ്ട്. പെൺകുട്ടികളെ കൈ ഉയർത്തി തല്ലി ശീലമില്ലാത്തത് കൊണ്ടാ ഞാൻ നിന്നെ തല്ലാത്തതെന്നും ഞാൻ ഈ വീട്ടിലില്ലാത്ത സമയത്ത് നിന്നെ വളർത്തിയതും താലോലിച്ചതും ഒക്കെ ഈ നിൽക്കുന്ന അമ്മയാണെന്നും എന്നിട്ട് ദൈവത്തിന് നിരക്കാത്ത രീതിയിൽ സംസാരിക്കരുതെന്നും മുത്തശ്ശൻ ജലജയോട് വീണ്ടും താക്കീത് കൊടുക്കുന്നു. അടിയും മേടിച്ച് നാറി നാണം കെട്ടിങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ആദർശും നയനയും കൂടി ഇങ്ങോട്ട് വരുന്നു. അപ്പോഴാണ് അബിയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്ന കാണുന്നത്. അപ്പോൾ അബി ഇവരെ കണ്ടപ്പോഴത്തേക്കും പേടിച്ച് വിറച്ച് നിലത്തേക്ക് നോക്കി നിൽക്കും, അവരുടെ മുഖത്ത് നോക്കാതെ. കാരണം മുഖത്തേക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. നിനക്ക് ജാമ്യം കിട്ടിയോടാ എന്ന് അബി അബിയോട് ചോദിച്ചു ആദർശ്. കിട്ടി, അത് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ തടഞ്ഞേനെ അല്ലേ എന്ന് നവ്യ കയറി വലിയ ആൾ കളിച്ച് ചോദിച്ചു. ഇവനെ പോലെയുള്ളവരൊക്കെ കുറച്ചു കാലം ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അപ്പോൾ നിങ്ങളോ എന്ന് നവ്യ ചോദിക്കുക ആദർശിനോട്. ഒന്നും മിണ്ടുന്നില്ല നവ്യ നയന. നിങ്ങളെ പുറത്ത് നടക്കുന്നത് നിങ്ങൾക്കും ഇവൾക്കും നല്ലതായിരിക്കും. ഏ പക്ഷേ ഇവൻ ജയിൽ പുള്ളി ആയിട്ടുണ്ടെങ്കിലേ അതിന് മുന്നേ ആവേണ്ട ആളല്ലേ നിങ്ങളെന്ന് ആദർശിനോട് നവ്യ വീണ്ടും പറയുന്നു. അപ്പോൾ ആദർശ് ഇവനെ ഇങ്ങനെ തുറിച്ചു നോക്കുക അബിയെ. ചേച്ചി വെറുതെ സംസാരിച്ച് മുഷിയെ നിൽക്കണ്ടെന്ന് പറഞ്ഞു നമ്മുടെ നയനയെ. ആരാടി നിന്നത്? അയാൾ പറഞ്ഞതിനുള്ള മറുപടി അല്ലടി ഞാൻ പറഞ്ഞതെന്ന് നവ്യ നയനയോട് അന്നേരം ചോദിച്ചു. അന്നേരം ഛേ പോട്ടെ നവ്യേ എന്നും പറഞ്ഞ അബി. എന്ത് പോട്ടേന്ന്? എടി നീ നിന്റെ അനിയത്തോട് വിളിച്ചു പറ, അബി പുറത്തിറങ്ങി ഉടൻ തന്നെ അടുത്ത കേസുണ്ടാക്കാനായിട്ട്, എന്നിട്ട് ഇനി ഇവനെ ജയിലിലേക്ക് വിടാൻ പറയാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു വിടാനാണെങ്കിലേ ഇവൻ ഈ ജന്മം മുഴുവൻ ജയിലിൽ കിടക്കുമെന്ന് നയനെ അന്നേരം പറയുക. അന്നേരത്തേക്ക് ഇവന് പേടിയായി അബിക്ക്. അന്നേരം ദേ നിന്റെ ഭർത്താവ് ഈ വീട്ടിലെ സന്തതിയാ, മൂർത്തി മുത്തശ്ശൻ്റെ സ്വന്തം കൊച്ചുമോനാ. എൻ്റെ ഭർത്താവ് അന്യനടി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്. ഈ വീട്ടിലെ പുറമ്പോക്കായിട്ടുള്ള അമ്മയ്ക്ക് ജനിച്ചവൻ, അത് നിനക്കറിയാം. അതുകൊണ്ടാ ഇയാളുടെ തെറ്റുകളെ നീ വിമർശിക്കാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നിന്നിങ്ങനെ പ്രസംഗം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നീ തറവാടിൻ്റെ സ്വന്താ, ഞാനല്ല ഇവനും. ആ ഒരു വ്യത്യാസമേ എപ്പോഴും നിന്റെയും ഇയാളുടെയും മനസ്സിലുണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ നവ്യ പറയുമ്പം നീ എന്തൊക്കെയാ നവ്യ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. ഇവനെ നിന്നെ വിവാഹം കഴിച്ചത് പോലും നേരായ മാർഗത്തിലൂടെ അല്ല എന്ന് ആദർശ് പറയുമ്പം അല്ല അതെനിക്കറിയാം, അന്നേ നിങ്ങളെ കളഞ്ഞിട്ട് ഞാൻ കളഞ്ഞിട്ടാണ് ഞാൻ ഇവനെ സ്നേഹിച്ചത്, അതിൻ്റെ ഒരു ദേഷ്യം നിങ്ങൾക്ക് എപ്പോഴും എന്നോടുണ്ടെന്നും പറഞ്ഞ് വീണ്ടും നവ്യ ഈ രീതി പറഞ്ഞു. അത് നന്നായെന്ന് ആദർശേട്ടൻ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് നയനെ അന്നേരം പറഞ്ഞു. ചില പെൺകുട്ടികൾ സ്വന്തം പോരായ്മ മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ സ്ഥിരം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്നും ആ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ നിങ്ങൾ ഏത് നേരം ഇങ്ങനെ ഹോൾസെയിലായിട്ട് ആദർശം വിളമ്പിക്കൊണ്ടിരിക്കരുതെന്ന് നവ്യ ആദർശിനോട് പറയുക. ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി എൻ്റെ അഭിയെക്കാളും മുകളിലല്ല നിങ്ങളെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുമ്പോൾ ആദർശം ഒന്ന് നോക്കി അഭി. അപ്പം അല്ലേടാ എന്ന് നയന ചോദിച്ചു കേട്ടോ. അപ്പോൾ അഭിയൊന്നും മിണ്ടുന്നില്ല. നീ എന്തുവാടി നിന്റെ അനിയത്തെ പോലെ ഒരുമാതിരി പോലീസിന്റെ മുറ എടുക്കുന്നേ എന്ന് നവ്യ നയനയോട് ചോദിച്ചു. അന്നേരം ദേ നവ്യ വേണ്ട, വെറുതെ എന്തിനാ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നതെന്ന് അഭി ചോദിക്കുക. നീ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്നിട്ട് പോയി. കാരണം നയനമെല്ലാം വിളിച്ച് പറഞ്ഞ് അവൻ തീർന്നു എന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ അവിടെ നിന്ന് പോയപ്പോൾ പിന്നാലെ നവ്യയും പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആദർശം നയനയും എൻ്റെ ചേച്ചിയാണെങ്കിലും ചില നേരത്തെ ചേച്ചിയുടെ സ്വഭാവം കാണുമ്പോൾ കേൾക്കുമ്പോൾ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു നയന. അങ്ങനെ പറഞ്ഞാലും ഉണ്ടല്ലോ കുഴപ്പം നമുക്ക് തന്നെയാണല്ലോ നയനെ. അവനൊരു കുഴപ്പം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നും അവനെല്ലാം നശിപ്പിക്കാനായിട്ട് ജനിച്ചവനാണെന്നും ആദർശ് നയനയോട് പറയണം. അവൻ്റെ അമ്മ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ദത്തെടുത്ത് വളർത്തിയത് പുണ്യമാണെന്ന് കരുതുന്നതിന് പകരം അവരെ കുറ്റപ്പെടുത്താനും അവരെ ദ്രോഹിക്കാനുമാണ് അവനും അവൻ്റെ അമ്മയും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും താനൊരു അനാഥനാണെന്നുള്ള കോംപ്ലക്സ് അപ്പച്ചൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്, അതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരെ അങ്ങനെ ആരും കണ്ടിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ കിടക്കുന്ന രീതിയിൽ അവർ ഈ രീതിയിൽ പെരുമാറുകയും ഓരോന്നൊക്കെ ചെയ്യുകയും ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് ആദർശം നയനും കൂടി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.